അസ്സലാമു. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് അബ്ദുള്ള, കിഴക്കഞ്ചേരി ചീരക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വോളിബോൾ പ്രേമിയാണ്. ഞാൻ അറിയപ്പെടുന്നത് രാജ്യാന്തര വോളിബോൾ പ്രേമിയായിട്ടാണ്. ഇന്ന് ഞാനൊരു ആഗ്രഹമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ സൗദിയിൽ പെട്ടുകിടക്കുന്ന റഹീം ഖാനെ സഹായിച്ച ജോബി, അതായത് ബോച്ചെ എന്നറിയപ്പെടുന്ന വ്യക്തിയെ എനിക്ക് കാണാം. ബോബി ചെമ്മണ്ണൂർ എന്നറിയപ്പെടുന്ന ആ വ്യക്തിയെ എനിക്ക് കാണണം. നല്ല മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം എന്നെ പോലെയുള്ള വ്യക്തികളൊക്കെ ഒരുപാട് കാണുകയും അതേപോലെ ഒരുപാട് വ്യക്തികളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും അദ്ദേഹത്തെ കാണണമെന്ന് ഒരാഗ്രഹമാണ്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി, ഞാൻ ഈ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലായ Abdullah CKY എന്ന ചാനലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. എന്തായാലും എന്നെ കണ്ട് എൻ്റെ അവസ്ഥകൾ അറിഞ്ഞുകൊണ്ട് ബോച്ചെ സാർ എന്നെ കാണുവാൻ പാലക്കാട് ജില്ലയിൽ കിഴക്കഞ്ചേരി ചീരക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ കാണുവാൻ വരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. എനിക്ക് ബോച്ചെ സാറിനെ കണ്ട് എനിക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, അതും എനിക്ക് നിറവേറ്റി തരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. എന്ന് ബോച്ചെ സാർ എന്നെ കാണുവാൻ വരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പ്രിയമുള്ളവരെ, നന്ദി, നമസ്കാരം.